അപ്പൊ ദം ഷ്രട്സ് എന്ന ഈ മ്യൂസിക്കൽ ഗെയിം കളിക്കാൻ ഇവർ രണ്ടുപേരും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആദ്യം ആര്, നിത്യ തന്നെ തുടങ്ങട്ടെ അല്ലേ?
അതെ.
റെഡി? Yes, music. എന്താ?
ഞാനും ഞാനും എൻ്റെ ആളും അല്ല, ഞാൻ
ഉപദ്രവിച്ചു,
ഞാൻ ഞാൻ
ഞാൻ കവിളിത്തൊട്ടു,
ഞാൻ എന്നെ അടിച്ചു. ഓ ആ, ഞാൻ
ആ ആ ആ.
ഞാൻ എന്നെ അടിച്ചു.
എന്നെ അടിച്ചു.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
അല്ല,
ആ ഞാൻ എന്നെ അടിച്ചു.
ഞാൻ അടിച്ചില്ല, ചുമ്മാ പാവം.
എടങ്ങ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
പേര് നിത്യ, നിത്യ മാമൻ. ആ മാമൻ. ആ ഓക്കെ.
ഉം.
ആ
മാമൻ ഇടിച്ചു. ഈ ഇടിച്ചു എന്നല്ലാണ്ട് വേറെ കാണിക്ക്.
ആ അതെ.
ഈ ഇടി വേണ്ട, ഇടി എന്നുള്ള വാക്കാണ് മനസ്സിൽ വരുന്നത്.
ആ അടിച്ചു,
അടിച്ചു.
തല്ലി, തല്ലി.
ആ ആ
ആ ഞാൻ അല്ല, എന്നെ തല്ലല്ലേ സാറേ ഞാൻ നന്നാവൂല.
എന്ത് എന്ത് എന്ത്?
എന്നെ തല്ലല്ലേ സാറേ ഞാൻ നന്നാവൂല, അതല്ലേ
സാരല്ല.
സാറൊന്നുമില്ല അവിടെ.
സാറല്ലേ? എന്നെ തല്ലല്ലേ മാമ ഞാൻ നന്നാവൂല.
ഇനി അടുത്തത് നിത്യയുടെ ചാൻസ് ആണ്, എടുത്തോളൂ. ഇങ്ങനെ ഇങ്ങനെ.
പൂ വിരിയുന്നത്,
ആ
ലോട്ടസ്, താമര, താമരക്കിളി പാടുന്നു, താമരക്കുമ്പിളിൽ,
ആ
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
അടിപൊളി അടിപൊളി. ആ ആ ആ സിനിമ
താമരപ്പൂവിൽ വാഴും
യെസ്.
വെരി ഗുഡ്.
ദേവിയല്ലോ നീ.
കാഴ്ച, കാണൽ, കാണൽ, കാണെ അല്ല സോറി. ആ ഞാൻ കണ്ടു, ഞാൻ നിന്നെ കണ്ടു, ഞാൻ നിന്നെ, നിന്റെ കണ്ണ് അല്ല സോറി.
ആ ആ അതന്നെ, ഞാൻ നിന്റെ കണ്ണ്,
ആ ആ
നീയും ഞാൻ, കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ.
ആ
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
നീയും ഞാനും അല്ല, കണ്ടു, ആ ഞാൻ കണ്ടു അല്ല, കണ്ണിന് വേറെ വാക്കാണോ?
ആ യെസ്.
ആ നയനം അല്ല,
ഓ
എന്റെ അമ്മയാണോ നിന്നെയും കൊല്ലും ഞാനും ചാവും.
കണ്ണ്, മിഴി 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 മിഴി.
ലളിതമാക്കൂ. Yes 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 yes. പോരട്ടെ.
പോരട്ടെ, പെർഫോമൻസ് പ്രഷറായി പോയിട്ടോ. ആ.
ഞാൻ
ഞാൻ മിഴി.
ആ, ഞാൻ മിഴി.
ഞാൻ മിഴി.
അതൊന്ന് എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കൂ.
കൂട്ടി യോജിപ്പിക്കണം അല്ലേ?
എന്റെ ശിവനേ.
ടൈം ഇപ്പൊ
കണ്ടു കണ്ടു, ഞാൻ മിഴി കണ്ടു.
ആ, മിഴി കണ്ടു.
ഞാൻ മിഴി കണ്ടു.
ടൈം ഔട്ട്. മിഴി കണ്ടില്ല, കണ്ടു ഞാൻ മിഴികളിലാണ്.
ആണ്.
ഷോ.
ഷോ, ട്യൂൺ വരെ പാടിത്തന്നു.
കണ്ടു ഞാൻ മിഴികളിൽ ആനാനാനാനാനാനാ.
ഓ കേട്ടു ഞാൻ മൊഴികളിൽ
ഓ കേട്ടു ഞാൻ മൊഴികളിൽ ആരോമലം.
ആലോലമാ നിൻ ഹൃദയം.
അടിപൊളി. അത് യെസ്,
നോക്കി നോക്കി നിന്നു,
നോക്കി, പെർഫെക്റ്റ്.
നോക്കി, ആ നോക്കി കാത്ത് കാത്ത് നോക്കിയിരുന്ന് നോക്കി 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 നിന്നു, കാത്ത് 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 നിന്നു, മന്ദാരപ്പൂ വിരിയണതെപ്പോഴാണെന്ന്, മന്ദാരപ്പൂ വിരിയണതെപ്പോഴാണെന്ന്.
ആ ആ ആ ആ നിന്നു, കാത്ത് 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 നിന്നു. ഇത് കുറച്ച് ഫെമിലിയർ സോങ് ആണ്, എന്നാലും
എനിക്ക് പാട്ടറിയില്ല പക്ഷെ.
പാട്ടറിയില്ല.
അല്ലേ, അതിന്റെ മ്യൂസിക് ഡയറക്ടർ.
എന്നാ ഞാനൊന്ന് അഭിനയിച്ച് കാണിച്ചു തരാം.
ആ, Okay okay.
എന്നാ പിന്നെ ഞാൻ അങ്ങ് ഇറങ്ങുവാ.
അത് കിടക്ക് തിമിർത്ത്.
പൊട്ട് പൊട്ട് തൊട്ട് പൊട്ടുകുത്തി ചേല ചുറ്റി പുടവ പുടവ ചുറ്റി പൊട്ടുകുത്തടി പുടവ ചുറ്റടി ചിക്കാൻ ചിക്കം
ചിക്കാൻ ചിക്കാൻ ചെയ്ത പെണ്ണെ
ഓ
സീതപ്പെണ്ണെ ചിക്കി ചിക്കാ.
ചിക്കാ.
അതന്നെ.
മീശമാധവൻ, പൊടിമീശ മുളയ്ക്കണ കാലം,
ആ, പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില്
Yes, തന്നെ.
ബാൻഡടി മേളം, ആളിന് പള്ളിയിൽ
ബാൻഡടി മേളം, പെരുന്നാളിന് പള്ളിയിൽ നിന്ന് കൊതിച്ചാണ് ആവണി വരവില് നാനനനനനനനനന.
ചാണ്.
ഉണ്ണി ഇത്ര നന്നായിട്ട് പാടുന്ന അറിഞ്ഞില്ല.
ആരും പറഞ്ഞില്ല.
അപ്പോ ഈ ഒരു ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് ആരാണ്?
അല്ല, തെറ്റി പറയുന്നെങ്കിലും പ്രതീക്ഷിച്ചു ഞാൻ.
നിത്യ.